കണ്ണൂർ പള്ളിയാംമൂലയിൽ മകന്റെ ക്രൂരതക്കിരയായ അമ്മ മരിച്ചു. മകൻ കസേരയോടെ വലിച്ചെറിഞ്ഞ് പരിക്കേൽപ്പിച്ച വി ശാന്തയാണ് മരണപ്പെട്ടത്. ചികിത്സയിലിരിക്കെ ഇന്ന് രാവിലെയായിരുന്നു മരണം. മകൻ സജീവനെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.
ലക്ഷം വീട് നഗറിലെ വി ശാന്തയെ മകൻ സജീവൻ വരാന്തയിൽ നിന്ന് കസേര ഉൾപ്പെടെ മുറ്റത്തേക്ക് വലിച്ചെറിയുകയായിരുന്നു. വീടിന്റെ പുറത്ത് തലയടിച്ച് വീണ ശാന്ത കുറച്ചു ദിവസമായി കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. ഇന്ന് പുലർച്ചെ ആരോഗ്യസ്ഥിതി വഷളാവുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. വീട്ടുചെലവിന് സജീവൻ പണം നൽകാത്തത് ശാന്ത ചോദ്യം ചെയ്ത വിദ്വേഷത്തിലാണ് കസേരയിൽ നിന്ന് എഴുന്നേൽക്കാൻ സമ്മതിക്കാതെ തടഞ്ഞുവെച്ച ശേഷം ഇരിക്കുന്ന കസേര ഉൾപ്പെടെ വീടിന് പുറത്തേക്ക് സജീവൻ വലിച്ചെറിഞ്ഞത്. സംഭവം നടന്ന തൊട്ടടുത്ത ദിവസം തന്നെ സജീവനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കൊലപാതക ശ്രമത്തിന് കേസെടുത്ത പോലീസ് ശാന്ത മരിച്ച പശ്ചാത്തലത്തിൽ കൊലക്കുറ്റത്തിന് സജീവനെതിരെ കേസെടുക്കും. ജനം, കണ്ണൂർ.